ഇവിടെ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് സാക്ഷാൽ കെ കരുണാകരനാണ്. കരുണാകരന് കേരള ചരിത്രത്തിൽ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഒരു പ്രത്യേക റെക്കോർഡുണ്ട്. കേരളത്തിൽ നാല് തവണ മുഖ്യമന്ത്രിയായ റെക്കോർഡ് കെ കരുണാകരന് മാത്രമാണ്. കരുണാകരൻ പക്ഷേ നാല് തവണയായെങ്കിലും എൺപത്തിരണ്ടിൽ മാത്രമാണ് അഞ്ച് വർഷം തികച്ച് ഭരിക്കാൻ പറ്റിയത്. പക്ഷേ ഏറ്റവും കൂടുതൽ കാലം കേരളത്തെ ഭരിച്ചത് കരുണാകരനല്ല, അത് ഇ കെ നായനാരായിരുന്നു. നായനാർ മൂന്ന് തവണ മുഖ്യമന്ത്രിയായി. പക്ഷേ ഒരു തവണ മാത്രമാണ് നായനാർക്കും അഞ്ച് വർഷം തികച്ച് ഭരിക്കാൻ പറ്റും, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ. പിന്നീട് ഏറ്റവും കൂടുതൽ തുടർച്ചയായി കേരളത്തെ ഭരിച്ചത് മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അത് ഇവർ രണ്ടുപേരുമല്ല, സി അച്യുതമേനോനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപതിലെ രാജ്യസഭാംഗമായിരിക്കെ മുഖ്യമന്ത്രിയാകാനെത്തിയ സി അച്യുതമേനോൻ അതിനുശേഷം ഏതാണ്ട് ഒരു വർഷം ഒൻപത് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും തെരഞ്ഞെടുപ്പിലേക്ക് പോയി, വീണ്ടും അധികാരത്തിൽ വന്നു. എഴുപതിൽ അധികാരത്തിൽ വന്നു. എഴുപത്തഞ്ചിൽ ആ ഭരണം അവസാനിക്കേണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അങ്ങനെ അത് വീണ്ടും ഒരു ഒന്നൊന്നര വർഷം കൂടെ നീണ്ടുപോയി. അങ്ങനെ തുടർച്ചയായി കേരളം ഭരിച്ച മുഖ്യമന്ത്രി ആരാണ് എന്ന് ചോദിച്ചാൽ അത് സി അച്യുതമേനോനാണ്. ഇനി ഏറ്റവും കുറച്ചു കാലം ഭരിച്ചൊരു മുഖ്യമന്ത്രി നമുക്കുണ്ട്, അത് സാക്ഷാൽ സി എച്ച് മുഹമ്മദ് കോയയാണ്. സി എച്ച് മുഹമ്മദ് കോയ അൻപത്തൊന്ന് ദിവസം മാത്രമാണ് അന്നത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയായത്. ആദ്യ മുഖ്യമന്ത്രി എന്ന പേരുള്ള ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ രണ്ട് തവണ കേരളം ഭരിക്കാനുള്ള അർഹതയുണ്ടായി, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലും പിന്നീട് അറുപത്തിയേഴിലും. പക്ഷേ രണ്ട് തവണയും ഇ എം എസിന് ഭരണകാലാവധി പൂർത്തിയാക്കാനായില്ല. പിന്നീട് എ കെ ആൻ്റണി മൂന്ന് തവണ മുഖ്യമന്ത്രിയായി. ഉമ്മൻചാണ്ടി ഇപ്പോൾ കഴിയുന്ന ടേമോടെ കൂട്ടിയാൽ ഉമ്മൻചാണ്ടി രണ്ട് തവണ മുഖ്യമന്ത്രിയായി. അതാണ് നമ്മുടെ മുഖ്യമന്ത്രിമാരുടെ ഒരു ചരിത്രം.